ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ദേ നമ്മൾ സ്ഥിരം വീഡിയോ ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മാറി എൻ്റെ റൂമിലോട്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ കുറച്ച് കുറേ സാധനങ്ങൾ നിങ്ങളിലേക്ക് കാണിച്ചു തരുന്ന കുറച്ച് സാധനങ്ങളെല്ലാം എൻ്റെ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത്. അന്നേരം ഇവിടെ നിന്ന് ഇതെല്ലാം എടുത്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് അതെല്ലാം വെക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ഏതെങ്കിലും ഒരെണ്ണം താഴെ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ കിടന്ന് തപ്പി തടയണം. അതിൽ അതിലും അത് ഇവിടെ ആകുമ്പോൾ സെറ്റായിട്ട് ഈ കട്ടിലേ കിടന്നോളും. തറയെ വീണാൽ അവിടെ അല്ലേ വീഴ ബെഡിലല്ലേ വീഴത്തുള്ളൂ. അതിൽ പേടിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതേ കുറേ കാലമായിട്ട് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു കൂട്ടുകാരി എന്നോട് കുറേ കാലമായിട്ട് ചോദിക്കുന്നുണ്ട് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും അതുപോലെ എൻ്റെ മൂക്കുത്തിയുടെ കളക്ഷനും കാണിക്കാൻ. ഒത്തിരി അധികം കളക്ഷനൊന്നുമല്ല, വിരലെണ്ണാവുന്ന കുറച്ച് കളക്ഷൻ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. മൂക്കുത്തിരി ആണെങ്കിൽ ഡയമണ്ടിൻ്റെ ഉണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്, പിന്നെ സിൽവറിൻ്റെ കുറച്ച് കളക്ഷൻ. എന്ന് വെച്ചാൽ ഒത്തിരി അല്ല, ഈ വിരലിൽ പത്ത് വിരലെണ്ണാവുന്ന കുറച്ച് ഐറ്റംസ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അന്നേരം ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ എന്താ പറയുക ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണ്. കാരണം ഏതൊരു മനുഷ്യനെയും കൂടുതൽ ഇച്ചിരി കൂടുതൽ ബ്രൈറ്റ്നസ് ആക്കുന്ന രീതിയിലുള്ള ഒരു ഘടകം വഹിച്ചിരിക്കുന്ന ലിപ്സ്റ്റിക്ക് തന്നെയാണെന്ന് പറയാം. കാരണം ഏത് മനുഷ്യർക്കും നല്ല സൂട്ടാവുന്ന പല ലിപ്സ്റ്റിക്ക് ഷെയ്ഡുകളും ഉണ്ട്. പക്ഷേ എനിക്ക് സൂട്ടാവുന്നത് ഈ ഒരു ലിപ്സ് ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ഞാൻ പറയാം, ഇത് ശരിക്കും ബോഡി ഷോപ്പിൻ്റെ ആണ് കേട്ടോ. ഇത് ഞാനൊരു രണ്ടര വർഷമായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഇതിൻ്റെ ഷെയ്ഡെന്ന് മാറ്റില്ല, ഈ ലിപ്സ്റ്റിക്ക് ഞാൻ മേടിച്ചിട്ട് രണ്ടര വർഷമാവുന്നു. രണ്ടര വർഷമായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പേര് don't settle എന്നാണ് ഇതിൻ്റെ പേര്. കാരണം ഇതിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കളർ വരുന്നത് ഈ കളറാണ്. പക്ഷെ നമ്മൾ രണ്ട് കോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരിയും കൂടെ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ കടുത്ത കളറായിട്ട് മാറും. ഇത് ഭയങ്കര ലൈറ്റായിട്ട് ഇടുമ്പോൾ മാത്രമാണ് ഈ ഈ ഷെയ്ഡ് വരുന്നത്. ഞാനൊരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഈ കളറാണ് വരുന്നത്. പക്ഷേ അതിന് സൂട്ടാണ് എനിക്കും ഈ കളറ്. അപ്പം ഇത് ശരിക്കും ഇത് ഫില്ല് ഫില്ല് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഈ ബോഡി ഷോപ്പിൻ്റെ മിക്ക ലിപ്സ്റ്റിക്ക് അങ്ങനെയാണ് വരുന്നതെന്ന് തോന്നി. ഇങ്ങനെ ഇങ്ങനെയുള്ള വരുന്ന ലിപ്സ്റ്റിക്ക് എല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് don't settle എന്നുണ്ടോ ഇത്. പക്ഷെ അല്ല നമ്പറുകളൊന്നും ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇത് തീരാറായി, രണ്ടര വർഷമായിട്ട് യൂസ് ചെയ്യുന്നതല്ലേ, തീരാറായി. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക്. അല്ലാതെ വേറൊരു ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് തന്നെയാണ് ഈ രണ്ടര വർഷമായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നൈക്ക് ഞാൻ മേടിച്ചത് ഒരു ലിപ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തു. പക്ഷെ എനിക്കത് ഷെയ്ഡ് ഇഷ്ടമായി. പക്ഷെ അത് ഞാൻ വല്ലപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് അത് പോയി. അതുകൊണ്ട് പിന്നെ അത് യൂസ് ചെയ്യാറില്ല. ഇത് തന്നെയാണ് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക്. എവിടെ പോയാലും എല്ലാം യൂസ് ചെയ്യുന്ന ഇത് തന്നെയാണ്. ഇതിനപ്പുറത്തോട്ട് എനിക്ക് വേറെ ലിപ്സ്റ്റിക്ക് ഇല്ല. ഇനിയിപ്പോൾ തീരാറായി, മാക്സിമം പോയിട്ട് രണ്ട് മാസം കൂടെ കാണുമായിരിക്കും. അത് കഴിഞ്ഞാൽ ഇത് ഫില്ല് ചെയ്യണം. ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫില്ല് ചെയ്ത് നമുക്ക് വേറെ ഏതെങ്കിലും ഷെയ്ഡ് വേണമെങ്കിൽ അതും ഫില്ല് ചെയ്ത് അവർ തരും ഇതിൽ.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്റെ മൂക്കുത്തി കളക്ഷൻ കാണിച്ചു തരാനാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൂക്കുത്തി ഇതേ ഇതാണ്, ഈ ഒരു മൂക്കുത്തി. കാരണം ഇത് മോനൂസ് എനിക്ക് മേടിച്ചു തന്നതാണ്. ഏറ്റവും പ്രിയപ്പെട്ട മൂക്കുത്തി ഇതാണ്. ഇത് പിന്നെ എന്റെ സിസ്റ്ററുടെ മൂക്കുത്തിയാണ്, പുള്ളിക്കാരി എനിക്ക് ഇടാൻ വേണ്ടി തന്നതാണ്. അതുപോലെ ദേ ഈ ഇത് ഇത് അവളുടെ വൈറ്റ് ഗോൾഡാണ്. അന്നേരം ഇതും അവളുടെ മാലയാണ്. അവളിതിങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എന്റെ കഴുത്തി ഇട്ടുമെന്നും പറഞ്ഞുകൊണ്ട് തന്നതാണ്. എനിക്കിങ്ങനെയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ പുറത്താണ് എനിക്ക് തന്നതാണ്. പിന്നെ ഇവിടെ ഞാനൊരു ഡയമണ്ടിന്റെ ഇത് കുത്തിയിട്ടുണ്ട്. അത് ഞാനും അവളും ദുബായിൽ വെച്ച് ചെയ്തതാണ് ഒരു ഓണത്തിന്. പിന്നെ എനിക്കിവിടെയൊക്കെ കുറച്ച് സ്റ്റഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ, ഇതും ഈ മൂന്ന് സാധനമുള്ളൂ. ബാക്കി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ ഒന്ന് കുത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്. പുതിയൊരു ഇതെണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് കുത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്. മോനൂസിനോട് ചോദിച്ചിട്ട് പറ്റുന്നെങ്കിൽ അത് ചെയ്യണം. പിന്നെ എന്റെ കളക്ഷൻ ഞാൻ കാണിക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഗോൾഡിന്റെ കാണിക്കാം കേട്ടോ. ദേ ഇതൊരു വലിയ മൂക്കുത്തിയാണ്. ഇതിനകത്ത് മറ്റേ നമ്മുടെ വൈറ്റ് കല്ലും അതുപോലെ ഒരുമാതിരി എന്താ മെറു മെറൂൺ പോലത്തെ കല്ലില്ലേ, അങ്ങനെ വരുന്ന ഒരു സാധനമാണ്. കണ്ടോ, ഇത് ഇത്തിരി വലുതാണ്. പിന്നെ എന്റെ കയ്യിലുള്ളത് ഒരിലയുടെ വൈറ്റ് കല്ലിൽ ഇലയുടെ ഇത് വരുന്നതാണ്, കണ്ടോ. പിന്നെ ഇതൊരു ചന്ദ്രക്കല പോലത്തെ ഒരു ശകലം ചന്ദ്രക്കല വരുന്ന മാതിരി ഒരെണ്ണമുള്ളതാണ്. കാണണ്ട അറിയാം, കണ്ടോ, അങ്ങനെയുള്ളതാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞ് സ്റ്റഡ് മേടിക്കുമ്പോൾ അതൊക്കെ ഞാൻ മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യാറുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ. പിന്നെ ഒരു റെഡ് കല്ല് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ് കല്ലിന്റെ മൂക്കുത്തിയിട്ട്. ഇത് ഇത് വെള്ളിയാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് പിന്നെ അടുത്ത ഡയമണ്ടിന്റെ ആണ് കേട്ടോ. ഇതാ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കമ്മലും കൂടെ രണ്ടുമായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പെയറുണ്ട്. ഇത് മൂക്കുത്തിയായിട്ട് ഞാൻ യൂസ് ചെയ്യും, കമ്മലുമായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഫേവറേറ്റ് ആണത്. പിന്നെ ഇതും അങ്ങനെ ഡയമണ്ട് മാത്രമുള്ള ഒരു ഡയമണ്ട് മാത്രമാണ്, ഒരു ഏഴ് കല്ലിന്റെ അങ്ങനത്തെ സാധനമാണ്. കാണുന്നുണ്ടോ? കാണുന്നില്ലേ അത്? പിന്നെ ഒരു ഗോൾഡിന്റെ ഡയമണ്ട് പച്ചക്കല്ല് വെച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ വേദന മൂക്കുത്തിയാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും എനിക്ക് പോലും കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതേ കാണുന്നുണ്ടോ? ഇത് വേദയുടെ മൂക്കുത്തിയാണ്. പിന്നെ എന്റെ കയ്യിലുള്ളത് പിന്നെ അല്ലാതൊരു ഗോൾഡിന്റെ കല്ലിന്റെ തന്നെ ഒറ്റ കല്ലിന്റെ, അത് ഇത് മേൽക്കാതായിരുന്നു, പക്ഷെ അതിന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം പോയി. അതിന് പിന്നെ മൂക്കുത്തിയായിട്ടെടുത്ത് ഇത് വെള്ള ഗോൾഡിന്റെ തന്നെ വെള്ളക്കല്ലിന്റെത്. പിന്നെ എന്റെ ഒരടുത്ത ബർത്ത്ഡേക്ക് മോനസ് മേടിച്ചു തന്നെയാണ്. ദേ കുഞ്ഞൊരു ഈ മൂക്കിലിടാൻ വേണ്ടി കുഞ്ഞൊരു ഡയമണ്ടിന്റെ കുഞ്ഞ് ഡയമണ്ട് കണ്ടോ.
ഒറ്റ കുഞ്ഞിക്കല്ല്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൂക്കുത്തി ഇത്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് വെള്ളിയുടെയാണ്. പിന്നെ ഇതാണ്ടേ ഇത് വെള്ളിയുടെ മൂക്ക്, ഇത് കമ്മലും ഉണ്ട് മൂക്കുത്തിയായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്, അതൊരെണ്ണം. പിന്നെ ഈ മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മൂക്കുത്തി കാരണം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ആണി സുഖമില്ല, ആണി പോയി, അതുകൊണ്ട് ഇതിനിപ്പം യൂസ് ചെയ്യാനധികം പറ്റത്തില്ല ഈ മൂക്കുത്തി. പിന്നെ വെള്ളിയുടെ ദേ ഇതുണ്ട്, ഇതൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറ് പോലുമില്ല. ഈ മൂക്കുത്തി കണ്ടോ, ഇത് വെള്ളി ചിന്നതാണ്. പിന്നെ ദേ ഇതും വെള്ളിയാണ്, ഇതും വെള്ളി, ഒരു റെഡ് കല്ല്. എനിക്ക് റെഡ് കല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഏകദേശം ഞാൻ കാണിച്ചിട്ടുണ്ട് മൂക്കുത്തി. എന്നാലും ഇത്രയൊക്കെ മൂക്കുത്തി കളക്ഷനാണ് എനിക്കുള്ളത്. കാരണം ഇതിലധികം പിന്നെ കുറച്ച് വേറെ ഈ ഗോ ഗോൾഡിൻ്റെ കല്ല് വെച്ച മൂക്കുത്തി കളക്ഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരിക്കൽ സിസ്റ്ററിന് കൊടുത്തു, പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ഭയങ്കര ഇഷ്ടമാണ്, അവൾ എപ്പോഴും മൂക്കുത്തി മാറി മാറി ഇടും. എനിക്കാണെങ്കിൽ ഞാൻ എപ്പോഴും എപ്പോഴും മാറിയിടുന്ന ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരു സമയത്ത് മാറ്റിയിട്ടാൽ അത് കുറച്ച് നാളിടും, പിന്നെ അത് ഊരി വെക്കും. പക്ഷേ എന്താ എനിക്ക് ഈ മൂക്കുത്തി ഈ മൂക്കുത്തി മൂക്കുത്തി അങ്ങോട്ട് ഊരാൻ തോന്നത്തില്ല. കാരണം ഇത് ഊരി വെച്ചാൽ അപ്പം തന്നെ തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനിങ്ങനെ ഊരാറേയില്ല. ഇത് ഇതിങ്ങനെ ഇവിടെ വിട്ട് വെച്ചിരിക്കും. മോനൂസ് ഒരു വലിയ ഡയമണ്ട് ഒരു മൂക്കുത്തി മേടിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇത് ഊരിയും കൊണ്ട് കൊടുക്കും, കൊടുത്തിട്ട് അത് പിന്നെ സ്ഥിരം ഇടും. കാരണം എനിക്ക് ഡയമണ്ടാണ് ഗോൾഡിനെക്കാട്ടി ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ കൂടുതലും ഞാൻ ദുബായിൽ വെച്ചാണെങ്കിൽ ഞാൻ ഡയമണ്ടേ മേടിക്കുകയുള്ളായിരുന്നു. എൻ്റെ കയ്യിൽ കുറേ ഡയമണ്ട് കളക്ഷൻ ഉണ്ടായിരുന്നു, കുറേ. കാരണം ഇത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, കുറേ കളക്ഷൻ എനിക്കുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പം പല കാര്യങ്ങളും നമ്മൾ ഓരോന്നോരോന്നെന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് അങ്ങനെ ആ കുറച്ച് കളക്ഷനൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഗോൾഡ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല, അത്യാവശ്യം മാത്രം എവിടെയെങ്കിലും പോയെങ്കിൽ മാത്രം ഒന്നെടുത്ത് ഇങ്ങനെ വെക്കുന്നതാണ്, അല്ല സ്ഥിരം ഗോൾഡ് ഇടുന്ന വ്യക്തിയൊന്നുമല്ല. പിന്നെ ഈ ഒരു കമ്മലൊക്കെ ഇങ്ങനെ സ്ഥിരം വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇടും, അല്ലാതെ എപ്പോഴും ഇത് ഇതിപ്പിട്ട് നമ്മൾ ആ വാവിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോകാനിട്ടത്, പിന്നെ ഇതിന് ശേഷം ഊരിയില്ല. പിന്നെ കുറച്ച് ദിവസം കിടക്കട്ടെ വെച്ചാൽ അങ്ങനെ ഇട്ടിരിക്കുക. പിന്നെ പൊതുവേ ഞാൻ ഇതൊന്നും ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇവിടെ തിളങ്ങി നിൽക്കുന്ന ആളെയല്ല, കാരണം എനിക്കതങ്ങ് അത്ര അങ്ങോട്ട് പിടിക്കത്തില്ല. കമ്മലിടാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ പലയിടത്തൊക്കെ പോകുമ്പോൾ കമ്മലിട്ടുകൊണ്ട് പോകണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇടുന്നതാണ്. പക്ഷെ കമ്മലിടാതെ ഞാൻ പോകാറുണ്ട്, പലതും പുറത്ത് ഞാൻ കമ്മലിടാതെ ഒരുങ്ങി ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോകാറുണ്ട്. അത് നമ്മൾ സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ ഇച്ചിരി കമ്മലൊക്കെ ഇട്ട് പോകുന്ന നല്ലതെന്ന് വെച്ചിട്ടാണ് ഇത് കമ്മലൊക്കെ ഇടുന്നത്. പിന്നെ ഫൗണ്ടേഷൻ അങ്ങനെ കാര്യമൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇനി ഇതൊക്കെ തന്നെയാണ് എൻ്റെ മേക്കപ്പും ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമും കാര്യങ്ങളും സൺസ്ക്രീമും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അന്നേരം ഇത്രയാണ് എൻ്റെ മൂക്കുത്തി കളക്ഷൻ. കാരണം പുള്ളിക്കാരി ചിലപ്പോൾ പിണങ്ങി പോകുമെന്ന് എനിക്കൊരു വിഷമമുണ്ട്. കാരണം എന്നോട് ക്ഷമിക്കണം, സമയപരിധി കൊണ്ട് മാത്രമാണ് കേട്ടോ, വേറെ ഒന്നും. പിന്നെ ഇതെല്ലാം തപ്പിയെടുത്ത് എടുത്ത് ഒരുമിച്ച് വെക്കണം, അതും ഒരു ജോലിപ്പാടാണ്. അങ്ങനെ അതാലോചിച്ചിട്ടാണ് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് പോയത്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഇന്ന് ആ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ റൂമിലേക്ക്, എൻ്റെ റൂമിലോട്ട് ഞാനിന്ന് ചേഞ്ച് ആയത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ സാരി കളക്ഷൻ വെച്ചാൽ എനിക്ക് കുറച്ച് ഈ ഒരു ഒന്നൊന്നര വർഷമായിട്ടൊരു നൂറ് സാരിക്ക് മേലെ ഞാൻ കളക്ട് ചെയ്ത് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഉടുക്കാത്ത സാരിയുണ്ട്, ഉടുത്ത സാരിയുണ്ട്, കുറേ സ്ഥലമുണ്ട് സാരികൾ തന്നെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. അപ്പം ഈ ഇപ്പം നമ്മളുടെ യൂട്യൂബ് ഫാമിലി ഒരു കൂട്ടുകാരിയാണ് എന്നോടിത് പറഞ്ഞേക്കുന്നത് ഈ ഇതിൻ്റെ കാര്യം. അതേണൊക്കെ എന്നെ നമ്മുടെ എറണാകുളത്തുള്ള ഒരു കൂട്ടുകാരി എന്നെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടുകാരി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വാ എൻ്റെ ഫേ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം. അപ്പം നമുക്ക് മീറ്റ് ചെയ്യാം. എറണാകുളത്ത് വെച്ചോ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് വരികയോ ഞാൻ അങ്ങോട്ട് വരികയോ, നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ മീറ്റ് ചെയ്ത് സംസാരിക്കാം. അല്ലാതെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഞാനിപ്പം പരസ്യമായിട്ട് എൻ്റെ നമ്പർ ഇടണ്ട എന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ZAINDHAVI എന്ന് നിങ്ങൾക്ക് അടിച്ച ഇൻസ്റ്റാഗ്രാം പേജ് കാണാം. ZAINDHAVI സായ എന്ന് അടിച്ചാൽ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിലെനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ എൻ്റെ നമ്പർ തരാം. അങ്ങനെ നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടുപേരും കാണാം. അപ്പോൾ ഇത് അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഈ റിയാക്ഷൻ ഓരോരുത്തരെ കണ്ടിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അത്ര ഭയങ്കരമൊന്നുമല്ല, ഞാൻ പാവപ്പെട്ട ഒരു പാവ സ്ത്രീയാണ്. പിന്നെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കണമല്ലോ. കാരണം ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. ഭയങ്കരമായിട്ട് ഒതുങ്ങി കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വല്ലപ്പോഴും ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇങ്ങനെ വീഡിയോ റീൽസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ, അല്ല ഒന്നിനും വേണ്ടി പ്രതികരിക്കാൻ ഒരു കഴിവ് ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്നെ ദൈവമായിട്ട് ഇതിന് സംസാരിക്കാൻ പഠിപ്പിച്ചു. കാരണം ഇനിയെങ്കിലും മുന്നോട്ടുള്ള ലൈഫിൽ നമ്മൾ ഒറ്റപ്പെടരുത്, നമുക്ക് ചുറ്റും ആൾക്കാർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാണ് നിങ്ങളോടൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിങ്ങൾ വിചാരിക്കണക്ക് ഭയങ്കരികളൊന്നുമല്ല, ഒരു പാവ സ്ത്രീ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അന്നേരം എൻ്റെ എല്ലാ ഫ്രണ്ട്സും സന്തോഷം സമാധാനത്തോടെ ഇരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, tata.